എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസന പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ വിദേശത്തിന് അങ്ങ് തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയും അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാമാല സകല സകലാസന വാർത്തകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ ഇന്നത്തെ ജീവിതത്തിലേക്ക് ഞങ്ങൾ തിരികെ ചെയ്യും ഇന്നത്തെ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് പിന്നെ പരീക്ഷയില്ല എങ്കിലും നാളെ പരീക്ഷ ഉണ്ട് അപ്പോൾ ഇന്ന് പരീക്ഷയ്ക്ക് പ്രാർത്ഥിക്കുന്നവർ തെറ്റൊന്നുമില്ല കുഞ്ഞുങ്ങൾക്ക് ഈ പ്രാർത്ഥനയുടെ കൂടെ ചേരാ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേ ദേവമാതാവേ അമ്മയുടെ ഞങ്ങൾക്ക് ഈ നിമിഷം മുഴുവൻ അമ്മ ഞങ്ങൾക്കൊരു മധ്യസ്ഥ വഹിക്കുന്നവർ ഞങ്ങൾ സന്തോഷിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു കർത്താവ് ഇന്ന് യാത്ര ചെയ്യുന്നവർ ഇന്ന് തീരുമാനം എടുക്കുന്ന ദിവസങ്ങളാണ് ഇന്ന് കുടുംബങ്ങളിലൊക്കെ ആൾക്കാർ കൂടുകയും പോലെ തീരുമാനം എടുക്കുന്ന ദിവസങ്ങളാണ് ഇന്ന് പലതരത്തിലുള്ള യാത്രയ്ക്ക് പോകുന്നവരുണ്ട് കർത്താവ് ഒരു ഭാര്യയും കൂടിയതിന് ശേഷം കുറേ പേര് പ്രാർത്ഥനയിലൊക്കെ ജീവിക്കും കുറെ പേര് ലോകത്തുള്ള മുഴുവനും കാര്യങ്ങളും ചെയ്തു തീർക്കണത് അലക്കണത് വീട് കഴുകണത് എല്ലാം ചിട്ട് ഇതെല്ലാം കർത്താവ് ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യണം അപ്പോഴാണ് അത് കർത്താവിൻ്റെ ദിവസമായി മാറണത് ഇതെല്ലാം ചെയ്യുമ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യണം എന്നുള്ളൊരു വചനം ഉണ്ടോ കേൾക്കാം കൊളാഷസ് മൂന്ന് പതിനേഴ് നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലോ എന്ത് ചെയ്താലോ അതെല്ലാം അതെല്ലാം കർത്താവായ ആ പിതാവായ ദൈവത്തിന് പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുക അവന്റെ നാമത്തിൽ എന്ത് ചെയ്താലും പണ്ടേ എനിക്ക് അമ്മയൊക്കെ എന്റെ കുഞ്ഞു നമ്മളെ കോട്ടുപാടുകയാണെങ്കിൽ അമ്മ കുരിച്ചിട്ട് തരും കോട്ടുപാ പോലും നമ്മൾ അതുപോലെ തന്നെ മരുന്നെടുത്താല് മരുന്നെടുത്താല് അമ്മ വിശ്വാസപുർവാണ് ചെയ്തിട്ട് അമ്മ കുരിച്ചിട്ട് തരും ചില അത് ചില പണ്ട് ഈ കാലങ്ങളിൽ ആധ്യാത്മിക സാക്ഷരത കൂടിയെങ്കിലും നമ്മുടെ അനുഷ്ഠാനങ്ങളിലുള്ള വിശുദ്ധ പാരമ്പര്യങ്ങള് ഇന്ന് ആരും ചെയ്യുന്നില്ലെന്നൊന്നും ഞാൻ പറയണില്ല ചെയ്യുന്നവരൊക്കെ നല്ല ആത്മാർത്ഥത ചെയ്യുന്നുണ്ട് പക്ഷെ കുറഞ്ഞു വരുന്നുണ്ടെന്ന് സത്യമാണ് അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ചെയ്യണം കാര്യം നമ്മൾ നന്മ വരുമ്പോൾ നമ്മൾ ചെലസമ ദൈവത്തെ ഓർക്കും അല്ലെങ്കിൽ തിന്മ വരുമ്പോൾ നമ്മൾ നന്മ വരുമ്പോൾ ചെലസമയത്ത് നമ്മൾ ഓർത്ത് യഥായോഗ്യം നന്ദി പറയാതിരിക്കുകയും അവർക്ക് പിന്നെ എന്താ തിന്മ എന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ സങ്കടം വരുമ്പോൾ പിന്നെ ദൈവം ദൈവം പ്രാർത്ഥ ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ല അങ്ങനെ പറയാൻ നമുക്ക് ഒരു അധികാരവും ഇല്ല അധികാരമെന്നല്ല പ്രശ്നം എടുത്താൽ ഇവിടുത്തെ പ്രശ്നം ദൈവത്തെ സ്നേഹിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവന് ഭയങ്കര സന്തോഷമായിരിക്കും അവന് ഇത് തിരുമ വന്നാലും അതിനൊക്കെ കർത്താവ് കുറച്ച് പോകാൻ മാറ്റും എന്ന് പറഞ്ഞാൽ കർത്താവിനായിരിക്കും പ്രാധാന്യം കർത്താവിൽ നിന്ന് കിട്ടുന്ന ചൂടിനും തണുപ്പിനും ഒന്നും അല്ല പ്രാധാന്യം ചിലക്ക് തണുപ്പിനും ചൂടിനുമാണ് പ്രാധാന്യമെങ്കിൽ നിങ്ങൾ ചൂടിനെയും തണുപ്പിനെയുമാണ് ആശ്രയിച്ചാൽ ജീവിക്കണത് മനസ്സായില്ലേ ദൈവത്തിൽ നിന്ന് ചൂടും വരും തണുപ്പും വരും പക്ഷെ അതേസമയം തന്നെ നമ്മൾ ആ ചൂടിനും തണുപ്പിനുമാണ് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ നല്ല അനുഭവങ്ങൾക്ക് അനുഭവങ്ങൾക്കും മോശാനുഭവങ്ങൾക്കാണോ പ്രാധാന്യം കൊടുക്കണമെങ്കിൽ നമ്മുടെ ദൈവ അനുഭവങ്ങളായിട്ട് മാറും ദൈവമായിരിക്കണം മാറത്തില്ല ദൈവത്തിനായിരിക്കണം പ്രാധാന്യം ചൂടിനും തണുപ്പിനും ആയിരിക്കരുത് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സാകുന്നുണ്ടല്ലോ അല്ലേ ചൂടിനും തണുപ്പിനും അല്ലെങ്കിൽ നല്ല അനുഭവത്തിനും മോശാനുഭവത്തിന് അനുഭവത്തെ അനുഭവബന്ധിയായിട്ടാണ് നമ്മൾ ദൈവത്തെ അടിസ്ഥാനപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം ഈ അനുഭവങ്ങൾക്ക് വേണ്ടിയുള്ള എന്തോ ഒരാളായിട്ട് നമ്മൾ മാറും അനുഭവങ്ങൾക്ക് അതീതനാണ് ദൈവം ദൈവത്തെ നമ്മൾ സ്വീകരിക്കുന്നത് ദൈവത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇടയ്ക്ക് നിങ്ങൾ പറയത്തില്ലേ ഇപ്പം നമ്മൾ പശുവിനെ സ്നേഹിക്കുന്നു കാരണം എന്താണ് പശു നമുക്ക് പാല് തരുന്നു പിന്നെ എന്താണ് ആ പശുവിന്റെ പാല് നമുക്ക് വെണ്ണ തരുന്നു പാല് കൊണ്ട് നമുക്ക് മോരുണ്ടാക്കാം അപ്പം അത് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാം അപ്പോൾ ഇതൊന്നും തരാത്തൊരു കാലത്താവുമ്പോൾ നമ്മൾ പശുവിറ്റികളായ അതാണ് പ്രശ്നം അതുപോലെ തന്നെയുള്ള ഒരു അപ്രോച്ചാണ് ഒരു കന്നുകാലികളോട് വീട്ടുമൃഗങ്ങളോടുള്ള ഒരു അപ്രോച്ചാണ് ചെറിയ ദൈവത്തോട് കാണിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവങ്ങൾ നല്ലതല്ല എന്നുണ്ടെങ്കിൽ പ്രാർത്ഥന നമ്മൾ കുറക്കും അപ്പം നമുക്കറിയാം നമ്മുടെ എന്തു ആവശ്യത്തിനധിഷ്ഠാനമാക്കിയാണ് ദൈവത്തെ വെച്ചിരിക്കണമെന്നാണ് അപ്പം നമ്മുടെ ഒരു ദൈവമാണ് ഇപ്പോൾ ഒരു ഒരു ബുക്കില്ലേ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ചെറിയ കാര്യങ്ങൾ തമ്പുരാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിലുള്ളതാണിത് നമ്മളെ അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദൈവത്തെ ദൈവത്തെ അവലംബിക്കുകയാണെങ്കിൽ നമ്മുടെ ദൈവം കുഞ്ഞു ദൈവമാണ് അനുഭവങ്ങളുടെ ദൈവം മാത്രമാണ് ദൈവ അനുഭവബാധീത ദൈവത്തെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത് ഇവിടെ പടിയിലും നമ്മുടെ ജീവിതത്തിൽ അനുഭവവാദിതയും അപ്പം ദൈവത്തെ തോന്നും ദൈവത്തെ ദൈവത്തിന് വേണ്ടിയാണ് അന്വേഷിക്കുന്നത് പലപ്പോഴും അനുഭവങ്ങൾക്കങ്ങനെ കുറച്ചിൽ വരേണ്ട ദൈവത്തോട് ഇടപെടുമ്പോൾ അനുഭവങ്ങൾക്ക് അങ്ങനെ കുറച്ചിൽ വരേണ്ട കാര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊതു ദൈവത്തിൻ്റെ പൊതു പോളിസി ഉണ്ട് യേശു ക്രിസ്തുവിൻ്റെ കാലത്തിന് ശേഷം സ്വർഗത്തിന് വന്നിട്ടുള്ള ഒരു പോളിസി ചേഞ്ച് വന്നിട്ടുണ്ട് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത് ഇപ്പം ഞാൻ എൻ്റെ ആത്മാവിന് എല്ലാവരിലേക്കും അയക്കുമെന്ന് പറഞ്ഞില്ലേ ഇത് ഇവിടെ ഇവിടെ പറഞ്ഞിരിക്കണ ഇത് ഇത് പറഞ്ഞിരിക്കണത് നടപടിയിലാണ് നടപടി രണ്ട് പതിനേഴിലാണ് പക്ഷെ അത് ജോയലിൻ്റെ ഇത് കട്ടാമ്പ് ചെയ്തിരിക്കണതാണത് ജോലി രണ്ട് ഇരുപത്തെട്ടില്ലേ അന്ന് ഇങ്ങനെ സംഭവിക്കും അന്ന് ഇങ്ങനെ സംഭവിക്കും എല്ലാവരുടെയും മേൽ എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ആത്മാവിനെ ഞാൻ വർഷിക്കും ഞാൻ വർഷിക്കും നിങ്ങളുടെ പുത്രന്മാരും ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് എന്തായാലും ഞാനിപ്പോന്നറിയോ നിങ്ങളുടെ പുത്രന്മാര് നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ കാണും യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും ഉണ്ടാവും എപ്പോഴും കേൾക്കുന്ന വചനങ്ങൾ തന്നെയാണ് പക്ഷേ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇത് പുതിയമത്തിലേക്ക് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട് എവിടെയാണെന്ന് നടപടി പുസ്തകത്തിന്റെ ഇത് സെയിം തിങ് ദൈവം ദൈവം ചെയ്യുന്നു ചെയ്യുന്നു അവസാന അവസാന ദിവസങ്ങളിൽ ദിവസങ്ങളിൽ എല്ലാ എല്ലാ മനുഷ്യരുടെയും മനുഷ്യരുടെയും മേൽ മേൽ ആത്മാവിനെ ആത്മാവിനെ ഞാൻ ഞാൻ വർഷിക്കും വർഷിക്കും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ അതായത് നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ പിതാക്കന്മാരെ സ്വപ്നങ്ങൾ കാണും യുവാക്കന്മാർക്ക് ദർശനം ഉണ്ടാകും അപ്പം ഇത് ഇത് ജോലിന്ന് എടുത്തതല്ലേ ഇത് ജോലിയിൽ നിന്ന് എടുത്ത് അന്ന് എന്ന് പറഞ്ഞ വിഷയം യേശുവിൻ്റെ കാലത്ത് നിറവേറിയിരിക്കുകയാണ് എപ്പോഴാണ് നിറവേറിയത് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആത്മാവിനെ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി നൽകുമെന്ന് പറഞ്ഞതല്ലേ അതിൻ്റെ പറയാൻ കാരണം എന്താണ് അങ്ങനെ എല്ലാവർക്കും വേണ്ടി ആത്മാവിനെ നൽകാൻ പണ്ട് അങ്ങനെ നൽകത്തില്ല പണ്ടിങ്ങനെ സാംസ്സിന് ആത്മാവിനെ കിട്ടി സാവോളിനും സാമൂഹലിനും പരിശുദ്ധാത്മാവിനെ കിട്ടി ദാവിദിനു പരിശുദ്ധാത്മ കിട്ടി അവനും ഗതയുവിന് പരിശുദ്ധാത്മാവിക്ക് കിട്ടി ഇവരെല്ലാവരും ഒറ്റപ്പെട്ട നേതാക്കന്മാർക്ക് ഓരോരോ കാലഘട്ടങ്ങളിൽ കൊടുത്തതാണ് ഇപ്പം അങ്ങനെയല്ലല്ല പോളിസി ചേഞ്ച് വന്നു എന്താണ് എൻ്റെ ആത്മാവിന് ഞാൻ എല്ലാവർക്കും നൽകുകയെന്നല്ല പറയണത് അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അതിൻ്റെ അതിൻ്റെ ഒരു ആ നയം വരാൻ കാരണം എന്താണ് എല്ലാവരും രക്ഷപ്പെടണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹമാണ് രക്ഷിക്കപ്പെടണം അതാണ് കാര്യം ദൈവത്തിന്റെ പോളിസിയിൽ ഒരു ചേഞ്ച് വരാൻ കാര്യം രക്ഷ ഈശോ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഈശോ ചെയ്തു എന്താണ് അവൻ നമ്മുടെ നമ്മളവിടെ പവൻ അവന്റെ വിശുദ്ധമായ രക്തത്താൽ പാപത്തിന് പരിഹാരം ചെയ്തു അവൻ വിലക്ക് വാങ്ങിച്ചെടുത്തിരിക്കണം അവര് അവൻ അവൻ പരിഹാരം നമുക്ക് വേണ്ടിയുള്ള ആ പേയ്മെന്റ് നടത്തിക്കഴിഞ്ഞു പേയ്മെന്റ് നടത്തിയതുകൊണ്ടാണ് പക്ഷെ ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള പേയ്മെന്റ് നടത്തിയിരിക്കണത് കർത്താവ് അല്ലാതെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല എല്ലാവർക്കും വേണ്ടി പാപത്തിന് പരിഹാരമായിട്ട് അവൻ പേയ്മെന്റ് അതാണ് നമ്മൾ വിലക്ക് അപ്പൊ വിലക്ക് വാങ്ങപ്പെടാൻ അങ്ങനെ ഒരു വചന ഒന്ന് കുറഞ്ഞ സാറ് ഇരുപത് വയസ്സ് നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ട അതാണ് കാര്യം നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആരുവിലക്ക് വാങ്ങി ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്തു അതാണ് പറയണത് അപ്പം അങ്ങനെ വരുമ്പോൾ അത് അത് ഈശോ പേയ്മെൻറ്റ് ചെയ്തപ്പോഴേ കുറച്ച് ഒരു രാജ്യത്തെ കുറേ ആൾക്കാർക്കല്ലേ വിചാരിക്കുന്നത് ഈ ഇനി ജനിക്കാൻ പോകുന്ന ഈ ഭൂമി മനുഷ്യവാസം നിലക്കുന്ന കാലമുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള പേയ്മെൻ്റ് ആണത് അതുകൊണ്ടാണ് ദൈവം എല്ലാ കാര്യം എന്താണ് ദൈവം എല്ലാ മനുഷ്യരും രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നത് സത്യമാർഗം സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു ഭർത്താവിൻ്റെ മാർഗം സ്വീകരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് അപ്പം അങ്ങനെ വരുമ്പഴ് അങ്ങനെ വരുമ്പോഴേ ആണ് ഇതുപോലെ മുമ്പത്തേക്കാൾ ഈ വിഷയത്തിനെ കുറച്ചുകൂടി എന്താണ് ഒത്തിരിയേറെ ലൂസാക്കിയിട്ടുണ്ട് ആയിരുന്നതിനെ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ നാട്ടുഭാഷ ഉപയോഗിക്കണത് ഈ ബൈബിൾ ഇങ്ങനെയും പറയാം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അല്ലാതെ ബൈബിൾ ഇങ്ങനെ ഇടിച്ചു കൊത്തി ഒരു പ്രത്യേക സ്റ്റൈലിൽ മനുഷ്യർക്ക് മനസ്സാകാത്ത രീതിയിൽ സംസാരിക്കാം ബൈബിള് ക്ലാസിക്കലായിട്ട് സംസാരിക്കാം ശാസ്ത്രീയമായിട്ട് സംസാരിക്കാം എന്ത് സംസാരിച്ചാലും ബൈബിൾ കൊണ്ട് ഉദ്ദേശിക്കണേ എന്താണ് ആത്മരക്ഷയില്ലേ അതാണ് വിഷയം ആത്മരക്ഷയെക്കുറിച്ച് പറയാതിരിക്കുകയും ബൈബിളിനെ കുറിച്ച് താത്വിക പ്രബോധനം നടത്തുകയും ശാസ്ത്രീയ അവബോധം ഉണ്ടാക്കുകയും ചെയ്യാൻ ആർക്കെന്നെ ഗുണം കിട്ടാനാണ് അത് ക്ലാസ് മരിച്ച സോക്കിയെ അങ്ങനെയുള്ള ട്രെയിനിൽ ട്രെയിനിങ് സെൻറ്ററിലൊക്കെ നോക്കുകയാണ് പക്ഷേ ബെൻവി ബൈബിള് പൊതുജനങ്ങളിലേക്ക് കൊണ്ടുവരുമ്പ അവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കണം എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് അവൻ്റെ രക്ഷ ഈ ബൈബിള് കൈ എന്ത് കൈമാറ്റം ചെയ്യുന്നയാൾ ഉറപ്പു വരുത്തണം അവ ഉറപ്പ് വരുത്തുന്ന ആ ലളിതമായ ഭാഷയിൽ അവനിലേക്ക് അതാണ് ഞാനെപ്പോഴും ചെയ്യണത് അല്ലാതെ ഞാനിങ്ങനെ ഉഴപ്പി സംസാരിക്കുക അല്ല ശരിക്കും പറഞ്ഞു ചില കന്യാസ്ത്രീമാരൊക്കെ ഇതിൻ്റെ അത് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട് അച്ഛൻ പറഞ്ഞത് തന്നെ തന്നെയാ പറയുക അങ്ങനെ ഒരിക്കലും ചെയ്തില്ല പറഞ്ഞതിനെ പിന്നെ ഒരിക്കലും പറയും നിങ്ങൾ ശ്രദ്ധിക്കാം നല്ലത് ഇപ്പോൾ രണ്ടര മണിക്കൂർ സംസാരിക്കുമ്പോൾ ഞാൻ എത്രയോ കാലമായിട്ട് സംസാരിക്കേണ്ടതാണ് എന്നാലും ഒരു പത്ത് ശതമാനം റെപ്പറ്റീഷനേ വരുത്തുള്ളൂ അഞ്ച് ശതമാനം റെപ്പറ്റീഷനെ വരുത്തുള്ളൂ അത് വരും അത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കോണ്ടസ്റ്റ് വ്യത്യാസം വ്യത്യാസമുണ്ടാവും പറഞ്ഞതിന് തന്നെയും പറയല്ല അതിൻ്റെ ലിങ്കും ലൂപ്പിങ്ങൊക്കെ എല്ലാം ഭയങ്കര വ്യത്യാസം ഉണ്ടാകും അപ്പോൾ പുതിയൊരു വേർഷൻ ആയിട്ടായിരിക്കും പടഭേദമായിട്ടായിരിക്കും വരണം വരണത് പിന്നെ ഇവിടെ ഒരു ഇപ്പോൾ ഒരു പ്രശ്നം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ധ്യാനത്തിൽ വരുന്ന ചില കാര്യങ്ങൾ ഡെയിലി ബ്രെഡിൽ വരും ഉടമ്പടി ധ്യാനത്തിൽ വന്നിട്ടുള്ളൂ അപ്പോൾ ഉടമ്പടി ധ്യാനം കൂടിയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ഡെയിലി ബ്രെഡിൽ വരുമ്പോൾ ഈ അച്ഛനും അവിടെ പറഞ്ഞല്ല സ്വാഭാവികമായിട്ട് പറയാം കാര്യം ഇത് രണ്ട് രണ്ട് കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഓപ്പൺ ഫോർ ദി ജനറൽ പബ്ലിക്കാണത് വചനം ഉടമ്പടി ഈ ഇവിടെ ഈ നമ്മളിവിടെ ഡെയിലി ബ്രെഡിൽ പറയുന്നത് അപ്പോൾ ചിലപ്പോൾ ഇത് ഇത് അത് നിങ്ങൾ ക്ഷമിക്കണം അല്ലെങ്കിൽ അത് വന്ന് രണ്ട് പ്രാവശ്യം കേട്ടതുകൊണ്ട് വല്ല കുഴപ്പമൊന്നുമില്ല രണ്ട് പ്രാവശ്യം സാധനം കേട്ടതുകൊണ്ടേ അത് അത് ഓർമ്മിക്കില്ല ചില വചനങ്ങൾ ചില സമയത്ത് മേലെ ക്യാപിറ്റൽ വേഡ് കീ വേഡൊക്കെ ഉണ്ടാകും അതൊക്കെ ഉടമ്പടി അതൊക്കെ ഞാൻ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ടിരിക്കും അത് സഭയുടെ ഒരു പാരമ്പര്യമാണത് രണ്ട് പത്ത് ദിവസം ഒന്നേ പന്ത്രണ്ട് എടുത്തേ നിങ്ങൾ ഇക്കാര്യങ്ങൾ അറിയുകയും നിങ്ങൾ ഇക്കാര്യങ്ങൾ അറിയുകയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയോ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയോ ചെയ്യുന്നെങ്കിലും അവയെ കുറിച്ച് അവയെ കുറിച്ച് എപ്പോഴും എപ്പോഴും നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും അപ്പൊ ചില ഉടമ്പടി ഉടമ്പടി വചനങ്ങൾ റെക്കർ ചെയ്ത് റെക്കർ ചെയ്ത് വരും അത് അത് ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണതാണ് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ കേട്ടവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനും ആലോചിക്കാനും ആലോചിച്ച് മനസ്സ് ഉറപ്പിക്കാനും അത് സഹായിക്കും അല്ലാതെ മനഃപൂർവ്വം റിപ്പീറ്റ് ചെയ്യത്തൊരിക്കലും താങ്ക് യു